ആയി.
ഉം?
പണിട്ടുണ്ട്.
വരൂ, സ്വാഗതം. നമ്മളിവിടെ ഉണ്ട്, കളിയിലാണ്. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉപ്പച്ചി, ഈ മണ്ണൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നേ.
ആ. ആ മണ്ണൊക്കെ എടുത്തിട്ടാ.
എന്നാലല്ലേ ടൂൾസ് ആയിട്ട് സാധനങ്ങൾ റെഡിയാവാ.
ടൂൾസ്, ഒരു ടൂൾസ് പുറത്ത് വെക്ക്. എന്നിട്ട് കൈ കൊണ്ട് പകരം ടൂൾസ് കൊണ്ടാക്ക്. കൈയിന് പകരം കൊണ്ട്. എന്ത് പറ്റി എന്റെ ലൈവിന്? യൂട്യൂബുകാർ ഒഴിവാക്കിയോ? റീച്ച് ആവുന്നില്ലല്ലോ. എന്താ സംഭവിച്ചിരിക്കുന്നു? സംതിങ് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. ഓമലാളി നിന്നെയോർത്ത് കാത്തിരിപ്പിൻ. പൊന്മാനൊക്കെ ഉണ്ടല്ലോ. പൊന്മാനുണ്ടോ നോക്കട്ടെ കേട്ടോ. മൂരിക്കിടാങ്ങളുണ്ട്. ഉണ്ണിക്കിടാവിനു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ഇട ചൊല്ലവേ നിമിഷങ്ങളിൽ. വെറുതെ സ്വപ്നം. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു എൻ്റെ പുള്ളോർക്കുടം പോലെ തേങ്ങി. ആരെയോ തേടി അലഞ്ഞു കാറ്റും. ലലലാ ലലാ ലലലാ. വരണ്ട വരണ്ട വരണ്ട, വീഴും വീഴും, അവിടെ നിന്നാ മതി. എന്തേ? ആ വീഴും, ഓടണ്ട, ഇങ്ങോട്ട് വരണ്ടാന്ന്. ആ ഉപ്പച്ചി വരാം വരാം, അവിടെ ചെളിയുണ്ടാവും. ഉപ്പച്ചി വന്ന പോലെ കുഞ്ഞിന് വരാൻ പറ്റില്ല കേട്ടാ. ഷീബ എം ലൈക്ക് ടു എന്ന് പറയുന്നത് ഷീബ welcome, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഷീബ ആദ്യമായിട്ടാണോ നമ്മുടെ ലൈവിൽ? ഫസ്റ്റ് ടൈം ആണ് എങ്കിൽ ബെല്ലൈക്കൺ അതുപോലെ സബ്സ്ക്രിപ്ഷൻ സബ്സ്ക്രൈബ് ഒന്നും മറക്കണ്ട, ആക്റ്റീവ് ആക്കി വെക്കുക. നെക്സ്റ്റ് നമ്മുടെ ലൈവുകളിലൊക്കെ ഇങ്ങനെ ഇതുപോലൊക്കെ വരാൻ ശ്രമിക്കുക. നമ്മളിങ്ങനെ വെറുതെ ആണ് നീങ്ങുന്നു, ചിലപ്പോൾ അത് വരുമ്പോൾ കുഞ്ഞിന് ഓടിട്ട് വീഴും, പേടിയാവും. കഴിച്ചോ എന്ന് ചോദിക്കുന്നു. കഴിക്കാൻ ഞാനിതാ കുഞ്ഞിനായിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്, കളിച്ച് നടക്കുകയാണ്.
ചെടിയാണ്
ഞങ്ങളിങ്ങനെ കളിച്ച് നടക്കുകയാണ്. എല്ലാം ചെയ്തിന് എന്ന് പറയുന്നത് thank you കേട്ടാ, എല്ലാം ചെയ്തിന്. അപ്പോൾ മലപ്പുറമാണെന്ന് തോന്നുന്നു അത് കേട്ടിട്ട്, ആണ് കേട്ടിട്ട്. പണ്ട് എനിക്ക് കിണ് എന്ന് പറയുന്ന ഒരു ഞാൻ കളിയാക്കി വിളിക്കുന്നൊരു എൻ്റെ ഒരു സൗഹൃദം ഉണ്ടായിരുന്നു, കിണ്. ഞാൻ കേട്ടിക്കണ്, പറഞ്ഞിക്കണ്, അറിഞ്ഞിക്കണ്, അങ്ങനെ എല്ലാത്തിനും ശേഷം ഒരു ഇണ് വരുമായിരുന്നു.
പറ്റി പറ്റിയ
അപ്പോൾ ഞാൻ അവരെ വിളിക്കുന്ന ഒരു പേരായിരുന്നു കിണു. നല്ല വായാടിയായിരുന്നു,
ചെടിയാണ് പറ്റിയോ? പറ്റിയ പറ്റിയ ഇങ്ങോട്ടില്ല.
ചെറിയ കുട്ടിയായിരുന്നു അന്ന്. ഇപ്പോൾ
നമുക്ക് ഇങ്ങനെ ചെടി തടവാനുണ്ട്.
ഇനി ചെടി തടവണ്ട, നമുക്ക് അവരെ വിളിക്കാൻ പോണം.
പൂവെണ്ണം തടവുള്ളൂ.
ഒരെണ്ണം തടവാണല്ലോ, എന്നാ വേഗം തടವು.
ചെടി ചെടി ഒട്ടിച്ചപ്പറ്റി വേഗം വിടണേ.
എ പാർട്ട് 2 ഹായ് എന്ന് പറയുന്നത് ഇത് പാർട്ടിലല്ലോ, ഇത് വിഷ്വൽ സ്റ്റോക്കിലല്ലേ?
ചെടി ഒന്ന് ഒട്ടിച്ച്.
ആ ഓക്കെ ഓക്കെ, എനിക്ക് ഷീബാനെ ഇപ്പൊ മനസ്സിലായിട്ടോ.
അയ്യോ
ഓക്കെ ജോബിലെ നമസ്കാരം.
ഈ ചെടി ഒന്ന് വേഗം ഒട്ടിക്കണം.
ഷീബാനെ ഇപ്പോഴാണ് എനിക്ക് പാർട്ട് എന്ന് പറഞ്ഞ ഇതിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി.
ഉപ്പച്ചി
ആ
ഈ ചെടി ഒന്ന് വേഗം ഒട്ടിക്കണം.
ഇതാ വേഗം പൊട്ടിച്ച്.
നല്ല വേഗം.
അവന് ഇവിടുന്ന് ചെടി പറിക്കാൻ അപ്പുറത്ത് കൊണ്ട് ബ്ലൂ തരുമോന്ന് ചോദിക്കുന്നുണ്ട്. ബ്ലൂവേ, നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഓടിച്ചെന്ന് ആരെയും കൂട്ടാക്കണ്ട കേട്ടാ. എൻ്റെ റിക്വസ്റ്റാണ്, ബാക്കി നിങ്ങളുടെ ചോയ്സാണ്. കാരണം ഓടിച്ചെന്ന് ആരെയും കൂട്ടാക്കണ്ട. നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് കണ്ട് കമൻറ്റ് ലൈക്കൊക്കെ കൊടുക്കുക. കൂട്ടാക്കണ്ട, കൂട്ടാക്കൽ പിന്നീട് എപ്പോഴെങ്കിലും ആക്കാം. അവർ തിരിച്ച് നിങ്ങളിലേക്കും നിങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടു വരട്ടെ. അതിനുശേഷം 1-2 ദിവസങ്ങൾ അങ്ങനെയൊക്കെ പോട്ടെ. വീണ്ടും വീണ്ടും നമ്മളിലേക്ക് തിരിച്ചു വരുന്നവരുണ്ടാവും. അതല്ലാത്തവരൊക്കെ ആ ഒരു സബിന് മാത്രമായിട്ട് നിൽക്കുന്നവരാവും. ഞാൻ ഷീബാടാണ് പ്രത്യേകിച്ച്, കാരണം ബ്ലൂ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നമുക്ക് മറ്റൊരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സപ്പോർട്ട് നമുക്ക് തിരിച്ച് സപ്പോർട്ട് ഇല്ലാത്തവർ വെറുതെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇവിടെ ഉള്ളവരെല്ലാവരും സപ്പോർട്ട് ഉള്ളവരാണ്.
അയ്യോ
പക്ഷെ ഈ ഒരു സബ് ചെയ്യുന്ന കാര്യം നമ്മൾ എന്ത് ചെയ്യുക, സ്പാമായി പോവാതിരിക്കാൻ എന്ത് വേണം, പരസ്പരം നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞിരിക്കണം. മനസ്സിലായില്ലേ? അപ്പോ വടവന അവരെ ക്ലാസ് വിടാൻ വേഗം. അപ്പൊ എല്ലാവരും ആദ്യം വീഡിയോസ് ഷോർട്സുകളൊക്കെ ഒന്ന് കണ്ട് പരസ്പരം പരിചയപ്പെടുക. ഇവിടെ ഇപ്പോ ആരൊക്കെ ഉള്ളത് ഒന്ന് താഴെ കമന്റ് ചെയ്താൽ അവരെ എല്ലാവരുമായിട്ട് ഇപ്പൊ ആരും വന്നിട്ടില്ല, എന്താണെന്ന് അറിയില്ല. ഇന്ന് ഇങ്ങനെ ശോകമായിട്ട് ഇരിക്കാറില്ല. എന്താ സംഭവം, ഇതിലാരും എത്തുന്നില്ലല്ലോ ഇന്ന്. എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ? ആരെയോ തേടി വായ വന്നാ പോവനി കഴിഞ്ഞില്ലേ? വണ്ടിയിൽ വെള്ളമുണ്ടോ? വണ്ടിയിൽ വെള്ളമുണ്ടോ?
ഉണ്ടു
ഉണ്ടോ?
പച്ചക്കുപ്പി.
പച്ചക്കുപ്പിയിലുണ്ടെങ്കിൽ കൈ അതെടുക്ക്, കൈ കഴുക്ക്. ഇല്ലെങ്കിൽ ഉപ്പച്ചി തോട്ടിൽ കറക്കിയരാ, തോട്ടിൽ കഴിക്കോ. ആരോ വീണൂട്ടാ, ഇറങ്ങരുത്. നല്ല ശുദ്ധമായ വെള്ളം.
ഉപ്പച്ചി വെള്ളം ഇങ്ങനെ ഇങ്ങനെ പോണ
കൈ നോക്കട്ടെ.
അതാ ഉപ്പച്ചി
വൈകിട്ട് 5 മണിക്ക് എന്ന് പറഞ്ഞാൽ ലൈവ് കഴിഞ്ഞാ? ഇപ്പൊ സമയമായില്ലോ, 6 മണിയായില്ലോ, ലൈവ് കഴിഞ്ഞതാണോ? ഒന്ന് ഷോർട്സിൽ കമന്റ് ഇട്ട് വെക്ക് കേട്ടോ.
അന്നല്ലേ
മണ്ണാണ്, പക്ഷെ എങ്ങനെ കഴുകും?
വെള്ളം കോരും.
ഞാനിങ്ങനെ കമഴ്ത്തി പിടിച്ചിട്ട് നിന്നെ, അപ്പൊ ഈ കൈ മുക്കി കഴുകുവോ?
ഓക്കെ,
വീഴുവോ?
ഉപ്പച്ചിനെ പിടിക്കൂലേ പിന്നെ ഇങ്ങനെ.
ഉപ്പച്ചി കാല് പിടിച്ചിരുന്നിട്ട് ഇങ്ങനെ തല താഴ്ത്തി കാക്കിയരാ.
ഓക്കെ,
പോടാ കള്ളാണ്. ആഷ്ലി നമസ്കാരം, welcome. Live കട്ടാക്കി പിന്നെയും കയറി. അതിൽ നിന്ന് ഞാൻ കട്ടാക്കി, എന്താണെന്നറിയില്ല, ലൈവ് തീരെ റീച്ച് ആവണില്ലെന്ന്. ഇന്ന് വളരെ സ്ലോ മൂവിങ് ആണെന്ന്. ഇങ്ങനെ ശോകമായിട്ട് കിട്ടാറില്ല, ഇത്രയും ശോകമാവാറില്ല, എന്താണെന്ന് അറിയില്ല, തീരെ അങ്ങ് റീച്ച് ആവുന്നില്ല. എന്തെങ്കിലും ഒരു ഇത് വീണിട്ടുണ്ടോ എന്തോന്നറിയില്ല. ഇനി ഞാൻ ഈ ബ്ലൂ കൊടുക്കാറില്ല പൊതുവെ. ഞാൻ 2 ദിവസമായിട്ട് ബ്ലൂ കൊടുത്തത് അതൊക്കെ ഒന്ന് മാറ്റി, അതിൻ്റെ സെറ്റിംഗ് ഒക്കെ ഒന്ന് മാറ്റി വെക്കാനുണ്ട്. അതിന് YT സ്റ്റുഡിയോയിൽ കയറി, അതല്ലെങ്കിൽ ലാപ്ടോപ്പിലൂടെ കയറിയിട്ട് സെറ്റിങ് മാറ്റണം. തീരെ തീരെ റീച്ച് ആവുന്നില്ല. മറ്റത് ഇങ്ങനല്ല, നമ്മൾ ലൈവ്
ഉപ്പച്ചി ഞാനുള്ളിലേക്ക് പോട്ടെ.
അത് പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ പിടിക്കും.
ഞാനുള്ളിലേക്ക് പോട്ടാ. ഞാനാണ് വിളിക്കാട്ടോ.
പോവാ.
ആ, ഞാൻ കേക്കാൻ വിളിക്കൂട്ടോ. സീപ്പ കുളിക്കോ? സീപ്പ കുളിക്കോ?
സിയാപ്പ വിളിക്കുമോ? സിയാപ്പ എങ്ങനെ വിളിക്കണം?
സീപ്പണ എന്നും വിളിക്കാ. സീപ്പണ എന്നും കൊണ്ടാക്കാണ്.
നമ്മളല്ലേ വിളിക്കാൻ പോണപ്പോ.
ആ, സീപ്പ വന്നാലോ പെട്ടാലോ?
സിയാപ്പ സിയാപ്പ വരില്ലല്ലോ, നമ്മ പോവല്ലേ വിളിക്കാൻ.
ഉപ്പച്ചെന്തോ സ്പെല്ലിങ് കാട്ടില്ലോ അതില്.
ഏതില്?
അതില്.
ഏതില്?
അതില്. അതുകൊണ്ടോ?
ആ സ്പെല്ലിംഗ് ഒക്കെ വായിച്ചു നോക്ക്. എന്താ സ്പെല്ലിങ്?
ആടൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ.
മെസ്സേജ് വായിച്ചു നോക്ക്. നിനക്കറിയോ മെസ്സേജ് വായിക്കാന്?
എനിക്കില്ല.
ഏ?
ഉപ്പച്ചി വായിക്കി.
बहुत दिन से देख रहा था, आपको मिलता नहीं है, क्या हो गया? सारे लोग थोड़ा कमेंट डालो, लाइक करो। ഒരു കുഞ്ഞു പാട്ടായി വിരിഞ്ഞു മൗനമായി ശോകം വിട ചൊല്ലവേ നിമിഷങ്ങളിൽ. അതന്നെ കറക്റ്റാണ്. ഇവിടെ താഴത്തു
ഫോൺ ഇങ്ങനെ
ഇവിടെ.
ഹലോ.
കളർ ജി കൈസ ഹേ ചോദിക്കും.
ഹലോ ഗായ്സ്, നിങ്ങൾക്ക് വലിയ കേൾക്കണ്ട ന്യൂട്ടാണോ മൈക്ക്?
മ്യൂട്ടല്ലല്ലോ മൈക്ക്. ഒരു പാട്ട് പാടി കൊടുത്ത്.
ഇത്തേ പൂവേ തുന്നുമ്പൂവേ.
ഇന്ന് കണ്ട നീയാണ്.
എന്ത് കണ്ടാൽ ചെന്നുമാണ്, എന്ത് കണ്ടാൽ നീയാണ്, എന്നു കണ്ടാൽ ലാലേട്ടൻ, ഇന്ന് കണ്ടാൽ കണ്ടാണ്, കഞ്ച് കണ്ട് കഞ്ചാണ്, എന്ന് കണ്ടാൽ കണ്ടാണ്, എന്ന് സൂര്യൻ തട്ടാണ്, എന്നു ലല്ലട്ടെന്നാ, എന്നു ലാലേട്ടൻ കണ്ടാൽ നീയാണ്, അന്ന് കണ്ട മുന്നൂടി നല്ല പോലെ പൊള്ളവേ
ठीक हूँ लेकिन आपको बहुत दिन से नहीं देखा, क्या हुआ था?
കാണാന് നീയാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, നീയാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്,
बहुत दिन से आपका खबर कुछ नहीं था, कहाँ भी आपका एक मैसेज नहीं है, एक कमेंट नहीं है, कुछ भी नहीं है, क्या हो गया?
നീയാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. നീ എല്ലാം പറ്റുമോ, എല്ലാം പറ്റുമോ, എല്ലാം പറ്റുമോ,
കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല പോനെ.
എല്ലാം പറ്റുമോ, എല്ലാം പറ്റുമോ, എല്ലാം പറ്റുമോ, എല്ലാം പറ്റുമോ?
കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ.
എന്ത് കണ്ടാൽ നീയാണ്, എന്ത് കണ്ടാൽ നീയാണ് എന്റെ best first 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 best.
പറയാനും പറയാനും ഒന്നും തോന്നുന്നിന്റെ കാര്യം.
ബോയ് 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 കണ്ണു മണ്ണ് മോലിതി ബോയ് ബോയ് നീയാണ് എന്റെ ബോയ് ബോയ് നീയാണ് എന്റെ സ്വത്ത് മക്കൾ.
മോനേട്ടാ നമസ്കാരം. നമസ്കാരം നമസ്കാരം.
സ്വത്ത് മക്കൾ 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 എന്ന് കണ്ടാൽ നീയാണ് നീയാണ് മോൻ.
അത് ഫോൺ കൈ പിടിച്ച അതില് അങ്ങനെ പിടിച്ചാ മതി, അങ്ങനെ. മോനേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ, കേക്കാം കേക്കാം.
കേൾക്കുന്നുണ്ടല്ലേ? Okay okay.
കേക്കാം.
ഞാനിങ്ങനെ മോനെ
മോൻചേട്ടാ പാട്ട് കേക്കാട്ടാ മമ്മിക്കുന്ന
ആ വിളിക്കാനായിട്ടില്ല, അവര് വരും, മദ്രസ വിട്ടില്ല. ഞാനേ പിള്ളേരെ വിളിക്കാനായിട്ട് അങ്ങനെ ഇറങ്ങിയതാ.
ആ.
പിന്നെ അതിനിടയിൽ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു. അപ്പൊ കുഞ്ഞിനായിട്ട് ഇങ്ങനെ അവിടെ ആയിട്ട് കളിക്കാനായിട്ട് നിന്നു. അങ്ങനൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്നതാ.
പറ്റി കഴിഞ്ഞു.
കഴിഞ്ഞില്ല, ഒരു സ്ഥലത്തിൽ
ആ, മൊബൈല് മൊബൈല് ചാർജില്ല, കൊണ്ട് ഇറങ്ങിയേക്കുവാ.
കുഞ്ഞിനോട്. ഏ ആണോ? മഴ ഉണ്ടെന്ന്?
ഇല്ല, ഇന്ന് വെയിലാ.
ആ, ഇന്ന് കുഴപ്പമില്ല. ഇന്ന് ഇവിടെയും വലിയ കുഴപ്പമില്ലാത്ത നല്ല ചൂടുള്ള വെയില്.
നീയാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, നീയാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, നീയാണ് എന്റെ കൂട്ടുകാർ.
ഓക്കെ.
എന്നും കണ്ടാൽ
ഇവിടെ കുഞ്ഞിൻ ഭയങ്കര പാട്ടിലൊക്കെയാണ്,
ഓക്കെ.
എന്ന് കണ്ടാൽ പെണ്ണാതി
ആ.
കണ്ടില്ലേ, കളിയിലാ.
ആ.
പിന്നെ മോനേട്ടനോടൊരു ഹായ് പറയ്, നമസ്കാരം പറയ്.
ഹായ് മോനെ, എന്ന് കണ്ടാൽ
ആ.
ഭയങ്കര കളിയിലാ, പാട്ടും കളിയും. അവനിങ്ങനെ പുറത്തങ്ങനെ വല്ലാണ്ട് കൊണ്ടുപോക്കില്ലല്ലോ.
മറ്റൊരു പാട്ടുണ്ട്, കളിയും ചിരിയും തമാശകൾ നമ്മൾ ദുനിയാവിലാടി കളിച്ചവർ, പരലോകത്താടാൻ മോഹിക്കുമേ,
എന്റെ പാട്ടായിട്ട് എന്റെ പാട്ടായിട്ട് എന്റെ
ഇവിടെ ഇരിക്കും. എന്നിട്ട് പറഞ്ഞു
ഗതിയില്ലാതെ മോഹിക്കും.
പാട്ടായിട്ട് പാടിയാ മതി മാമ.
ഏത് പാട്ട്?
ഞാൻ എന്റെ പാട്ട് പാടി കഴിഞ്ഞിട്ട് പാടിയാ മതി മാമ.
പറഞ്ഞു പാടി കൊടുക്ക്
ആ ആ ആ, പഠിക്ക് പഠിക്ക് പഠിക്ക്.
എന്ന് കണ്ടാൽ മാമാണ്, നീയാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
മോനേട്ടനെ.
പാട്ട് കഴിഞ്ഞു.
മാമനാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന്.
ആ, അല്ല, പാട്ട് പാ-
വലിയ പാട്ടാ കേക്കിട്ട പാട്ട്.
വലിയ വലിയ ആ,
പാട്ട് പാടിക്ക ആദ്യം. അത് കേക്കട്ടെ, അത് കേക്കട്ടെ.
പൂവിച്ചില്ല പാട്ടാണത്.
പൂവ് വെച്ചിട്ടുള്ള പാട്ടായിരുന്നു ഇന്ന്. പൂവ്
പാട്ടാ പാടിയേ.
കൈ വിട്ടാൽ താഴെ വീഴും ട്ടാ.
ഇല്ല ഇല്ല ഇല്ല.
ആ.
അവന് അവൻ അവന്റേതായ വരികള് ഉണ്ടാക്കും.
ആ, ഞാനോർത്ത് ആ കൊച്ചു പാട്ട് പാടുന്ന ഞാൻ കേൾക്കാൻ വേണ്ടി ഇരിക്കുവായിരുന്നു.
ഇല്ല.
എന്താ മോനേട്ടൻ ആ ആഹിലിന്റെ പാട്ട് കേൾക്കാൻ വെയിറ്റ് ചെയ്യണെന്ന്.
അത് കേട്ടിട്ട് വേണം ഇറങ്ങിപ്പോവാൻ.
എന്റെ പാട്ട് കാണുന്നില്ലേ?
ഏത് പാട്ടാ പാടിയേ?
പൂവടേ.
പൂവിന്റെ പാട്ടൊന്നുകൂടെ പാട് കേൾക്കട്ടെ.
നീയാണ് എന്റെ കൂട്ടുകാരൻ, നീയാണ് എന്റെ വള്ളി, നിന്നോട് മോണമേ, നീയാണ് എന്റെ ജനനം, നീയാണ് എന്റെ ലോകത്ത് വരവ്, നീയാണ് എന്റെ കാട്ടുമൃഗം, നീയാണ് എന്റെ ബലബൈ.
യാ മോനെ, എന്തൊക്കെ പറഞ്ഞത് എനിക്കെന്നെ മനസ്സിലാവണം.
ഓക്കെ.
നീയാണ് എന്റെ ലോകം, നീയാണ് എന്റെ പൂവ്, നീയാണ് എന്റെ ജനനം, നീയാണ് എന്റെ കൂട്ടുകാരൻ എന്നൊക്കെയാണ് പറയണത്.
എണ്ണ മണ്ടാൽ കണ്ടുടി, എണ്ണ മണ്ടാൽ പടാടി, എണ്ണ മണ്ടാൽ പള്ളൂടി, നീയാണ്
നമ്മൾ രണ്ടും കണ്ടുകൂടെ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ അവന് തന്നെ മനസ്സിലാവുള്ളൂ.
ഫ്രണ്ട്.
ആ എന്നിലാട്ടോ ഒരു പാട്ടായി അത്ര തന്നെ.
പിന്നെ ഈ പറയുന്ന പോലെ ചില സംഭവങ്ങളൊക്കെ കാണുമ്പോ അവൻ അവന്റേതായ രീതിയിൽ വരികൾ ഉണ്ടാക്കുക.
ആ.
വലുതാ കുറച്ചുകൂടെ കഴിഞ്ഞ നല്ല അക്ഷരവടിവൊക്കെ വരുമ്പോ അതുപോലെ നല്ല വരികളൊക്കെ ഉണ്ടാക്കിയാൽ മതി.
ആ.
കലാസൃഷ്ടി ഉണ്ടായാ മതി.
ആ.
വിളിക്കട്ടെ?
വിളിക്കാനായില്ല, അവിടെ സ്വലാത്ത് ചൊല്ലി കഴിഞ്ഞു കഴിഞ്ഞാല്, സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവരിങ്ങോട്ട് വരും.
എന്നാ
നല്ലത്.
ഇന്ന് എന്തോന്ന് അറിയില്ല, ലൈവ് ആരിലേക്ക് കൊണ്ട് പോകുന്നില്ല, റീച്ച് ആവണില്ല.
എന്നാ പയ്യെ ഇറങ്ങി.
എന്താ സംഭവം എന്ന് അറിയുന്നില്ല.
ഉപ്പച്ചി ഇങ്ങോട്ടാണോ?
എന്നാ പയ്യെ ഇറങ്ങിയേക്കുവാ.
ഏ
ഓക്കെ. ഓക്കെ, ഇറങ്ങിക്കുവാ.
ഓക്കെ മോനേട്ടാ, ഓക്കെ മോനേട്ടാ, thank you.
ഉപ്പച്ചി വിളിക്കാട്ടെ?
പോവാനായിട്ടില്ലടാ, പോവാനായിട്ടില്ല കേട്ടാ കുഞ്ഞു. ഒരു മുறை വന്ന് പാർത്തായ അതൊക്കെ അവിടെ ഇട്ടോ, അതൊക്കെ അവിടെ കയ്യുമ്മൽ അഴുക്കാവും. നിന്റെ സ്നേഹിതനാണ് നീ.
ഓടിച്ചിട്ടടാ.
വണ്ടി അതിന്റെ മേലെ ഓടിച്ചിട്ടിരിക്കണ.
കണ്ടോ?
ഉം.
ഇങ്ങോട്ട് നോക്ക്, തല പൊക്കിയേ, ഇങ്ങോട്ട് തായ്ക്കോക്ക്.
ഉം. ഉം. ആണി കാലുമ്മ കുത്തണ്ട.